Good morning. എൻ്റെ പേര് Jins Mathew എന്നാണ്. ഞാൻ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ സാറിൻ്റെ മൂന്ന് ലെവൽസിലും എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചു. Level one, level two, level three. എനിക്ക് കൺസിക്യൂട്ടീവ്ലി എനിക്ക് ഈ മൂന്ന് ലെവലുകളും പങ്കെടുക്കാനും ഫസ്റ്റ് ലെവലിൽ തന്നെ എനിക്ക് നല്ലപോലെ മാറ്റങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായി. സെക്കൻഡ് ലെവലിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണ് ഞാൻ ജോലിയുടെ കാര്യങ്ങളൊക്കെ നോക്കി തുടങ്ങുന്നത്. ഞാൻ ആഗ്രഹിച്ച രീതിയിലുള്ളൊരു ജോലി എനിക്ക് എനിക്ക് പതിനൊന്ന് കൊല്ലത്തെ പന്ത്രണ്ട് കൊല്ലത്തെ എക്സ്പീരിയൻസ് സെയിൽസ് ഫീൽഡിലുണ്ടെങ്കിൽ പോലും എനിക്ക് മാക്സിമം എൻ്റെ എക്സ്പീരിയൻസും എൻ്റെ കഴിവും വെച്ച് എത്തിപ്പെടാൻ പറ്റുന്ന ആയിട്ടുള്ളായിരുന്ന കുറേ മേഖലകൾ മാത്രമേ ഞാൻ വർക്ക് ചെയ്തിരുന്നുള്ളൂ. എസ്പെഷ്യലി സീനിയർ സെയിൽസ് പൊസിഷൻ മാത്രം. അതിന് മേലോട്ട് എപ്പോഴും ഇൻ്റർവ്യൂവിനൊക്കെ വരുമ്പോൾ പോലും എനിക്ക് പലപ്പോഴുമായിട്ട് എനിക്കത് ഓപ്റ്റായിട്ട് വരുന്നില്ലായിരുന്നു. ആ പാക്കേജും പ്രൊഫഷണലായിട്ടുള്ള ഇങ്ങനത്തെ ഓപ്റ്റിങ്ങും നല്ലൊരു ഓപ്പർച്യൂണിറ്റീസ് ഒന്നും വരുന്നില്ലായിരുന്നു. പക്ഷേ എനിക്ക് സെക്കൻഡ് ബാച്ചിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്ത് എൻ്റെ ആകുന്നതിന് രണ്ട് ദിവസം മുമ്പ് എനിക്ക് ഓഫർ ലെറ്റർ ലഭിക്കുകയും സെയിൽസ് മാനേജറായിട്ട് ഒരു ബ്രാൻഡിൻ്റെ സെയിൽസ് മാനേജറായിട്ട് സ്റ്റാർട്ട് ചെയ്യാനും ജോലിക്ക് ഓഫർ ലെറ്റർ വരികയും ചെയ്തു. അങ്ങനെ പെട്ടെന്ന് എനിക്ക് നാട്ടിൽ പോകാനും ഒരു പതിനഞ്ച് ദിവസം നാട്ടിൽ പോകാനും പോയിട്ട് വന്നിട്ട് ഉടനെ തന്നെ സാറിൻ്റെ തേർഡ് ലെവലിലേക്ക് പങ്കെടുക്കുവാനും അങ്ങനെ തന്നെ എൻ്റെ ജീവിതത്തിൽ പല പല മാറ്റങ്ങളും ലൈഫ് ട്രാൻസ്ഫോർമേഷൻസും ആയിട്ട് ഒത്തിരി എനിക്ക് കിട്ടി. സ്പെഷ്യലി എനിക്ക് പറയാനുള്ള എൻ്റെ എനിക്ക് ഏറ്റവും വലിയൊരു ഫീലായിട്ട് തോന്നിയിട്ടുള്ളത്, എനിക്ക് ദേഷ്യം പെട്ടെന്ന് വരുന്നൊരു വ്യക്തിയായിരുന്നു. ഷോർട്ട് ടെമ്പേർഡായിരുന്നു ഞാൻ. ആ ഷോർട്ട് ടെമ്പേർഡ് എന്ന് പറയുന്ന ആ ആ ഒരു അവസ്ഥയിൽ നിന്ന് എനിക്കിന്ന് എന്ത് കാര്യവും കൂളായിട്ട് കൈകാര്യം ചെയ്യുവാനും എന്ത് കാര്യവും ആ ഒരാളോട് ദേഷ്യപ്പെടാതെ പ്രോപ്പറായിട്ട് അത് ക്ലിയർ ചെയ്യുവാനും അത് സംസാ അത് സംസാരിക്കുന്ന രീതിയിൽ അത് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാനും എനിക്ക് സാധിക്കുന്നുണ്ട്. അത് തന്നെയാണ് എനിക്ക് ഏറ്റവും വലിയ പോസിറ്റീവായിട്ട് തോന്നുന്നത്. എനിക്ക് എനിക്ക് സ്പെഷ്യലി ഷോർട്ട് ടെമ്പേർഡ് ആയിരുന്നു. നെഗറ്റീവ് ചിന്തകൾ ഏറ്റവും കൂടുതൽ വരുന്നൊരു വ്യക്തിയായിരുന്നു. പക്ഷേ ഇന്ന് എനിക്ക് എന്താണ് നെഗറ്റീവ് ചിന്ത, എന്താണ്, എന്തുകൊണ്ട് അങ്ങനെ വരുന്നു, എന്തുകൊണ്ട് എനിക്കതിനെ ചേഞ്ച് ചെയ്തുകൂടാ എന്നുള്ള ഒരു ഒരു ഓപ്ഷനിലോട്ട് എനിക്ക് മാറാൻ സാധിക്കുന്നുണ്ട്. അതൊക്കെ ഒരു വലിയ പ്ലസ് പോയിന്റായിട്ടാണ് കാണുന്നത്. കാരണം നമുക്ക് നെഗറ്റീവ് ചിന്തകൾ വരുമ്പോഴാണ് നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മൾ സ്ട്രെസ്സിലായി പോകുന്നത്. സ്ട്രെസ് ആകുമ്പോഴേക്കും ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഹെൽത്തിനെ, നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെയൊക്കെ ബാധിക്കുന്നുണ്ട്. ഇതൊക്കെ എനിക്ക് റിക്കവർ ചെയ്യാനായിട്ട് സാധിച്ചു. സ്പെഷ്യലി സെക്കൻഡായിട്ട് പറയാനുള്ളത്, എനിക്ക് ഹെൽത്തിൽ ഭയങ്കരമായിട്ട് ഇഷ്യൂസ് ഒരു കാലഘട്ടമായിട്ട് എനിക്കുണ്ടായിരുന്നു. എനിക്ക് സൈനസ് എന്നൊരു ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പല ബുദ്ധിമുട്ടുകളും. പക്ഷേ എനിക്ക് അതിൽ നിന്നൊക്കെ ഒരു പൂർണ്ണമായൊരു മാറ്റം, ഞാൻ എല്ലാ മന്ത്ലിയും അറ്റ്ലീസ്റ്റ് രണ്ട് തവണയെങ്കിലും സൈനസിൻ്റെ ഇഷ്യൂ വന്നിട്ട് ടാബ്ലറ്റ്സ്, ആൻറ്റിബയോട്ടിക്സ് എടുക്കുന്ന വ്യക്തിയായിരുന്നു ഞാൻ. ഇപ്പോൾ എനിക്കൊരു മരുന്നും ഇല്ലാതെ എനിക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. ഇൻ കേസ് ഒരു ജലദോഷം വന്നാൽ പോലും ഒരു ഒരു ആൻറ്റിബയോട്ടിക്സിൻ്റെയോ സപ്പോർട്ടില്ലാതെ തന്നെ എനിക്ക് രണ്ട് ദിവസം അല്ലെങ്കിൽ മാക്സിമം മൂന്ന് ദിവസം, പക്ഷേ ഫുൾ എനർജിയിൽ തന്നെ എനിക്കത് ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതൊക്കെ ഒരു വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. പ്രത്യേകിച്ച് സാറിനെ ഇപ്രകാരം ഒരു ഒരു ചാൻസ് എനിക്ക് ദൈവം ഒരുക്കി തന്നതിൽ ഞാൻ സാറിനോടുള്ളൊരു നന്ദി കാരണം. ഒരു മെൻ്ററില്ലാതെ നമുക്ക് ഇപ്രകാരമുള്ള ഒരു ആ, എന്താ പറയുക, ഇത്രത്തോളം നമുക്ക് മാറ്റങ്ങൾ നമുക്കുണ്ടാകത്തില്ല. ഒരു മാർഗം നമുക്ക് വഴി കാട്ടി തരാനുള്ള ആളുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇപ്രകാരമുള്ള ഒരു മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അതിന് മെയിൻ കാരണം ആ, ആ, മോനിഷ് സാർ തന്നെയാണ്. മോനിഷ് സാറിന് വളരെയധികം ആ, നന്ദി ഞാൻ പറയുകയാണ്. പ്രദീപ്, അതോടൊപ്പം തന്നെ പ്രദീപ് സാറിനും ആ, ദേവു അടങ്ങിയ ടീമുകളോടും. കാരണം അവർ അവരൊക്കെ ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ എനിക്ക് ഇന്ന് ഇപ്രകാരമുള്ള ഒരു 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 സന്തോഷത്തിലേക്ക്, ആ ഒരു ഒരു ആനന്ദത്തിലേക്ക് എനിക്ക് എത്തിപ്പെടാൻ സാധിക്കത്തില്ലായിരുന്നു. അതിന് വളരെയധികം സന്തോഷം. ഏഹ് എനിക്ക് പറ്റുന്ന രീതിയിലുള്ള എല്ലാ ആക്ടിവിറ്റീസിലും ഞാൻ പങ്കെടുക്കുന്നുണ്ട് ഈ ഗ്രൂപ്പിൻ്റെ. ചില സമയത്ത് ഡൗൺ ആകുന്ന സമയത്തെങ്കിലും ഏഹ് സാറിൻ്റെ വീഡിയോസ് കാണാനോ അല്ലെങ്കിൽ ഒരു മീറ്റിങ്ങോ ആ സമയത്ത് തന്നെ ഉണ്ടാകും. കാരണം ആ മീറ്റിങ്ങിൽ പറയുന്ന പല കാര്യങ്ങളും ഞാൻ എന്ത് ഫേസിലൂടെ കടന്നു പോകുന്നു, ആ ഫേസിൽ നിന്ന് എനിക്ക് മുക്തി നേടാനുള്ള മെയിനായിട്ടുള്ള പോയിന്റ്സും വഴി വഴി വഴിയിലുള്ള മാർഗ്ഗനിർദ്ദേശങ്ങളായിട്ട് ഞാൻ കരുതുകയും എനിക്ക് ആ അങ്ങനെ പ്രയോഗിക്കുമ്പോൾ എനിക്ക് കൂടുതൽ മാറ്റങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. എനിക്ക് ഇപ്രകാരമുള്ള ചാൻസ് തന്നില്ല പ്രദീപ് സാറിനോടും മോനി സാറിനോടും ആ, ദേവുവിനോടുള്ള സ- സ- സ്നേഹവും നന്ദിയും അറിയി പറഞ്ഞുകൊണ്ട് എൻ്റെ എളി ചെറിയ ടെസ്റ്റിമണിയായിട്ട് ഇത് കരുതണം. അതോടൊപ്പം തന്നെ എല്ലാവരും ആ, നമുക്കൊരു ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരു കാ- കാര്യമാണ് നമ്മുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ളത്. അത് ആ ആ രീതിയിൽ തന്നെ നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.